Bigg Boss Malayalam season സിക്സിന്റെ വാശിയേറിയ പോരാട്ടമൊക്കെ നാളെ അവസാനിക്കാൻ പോവുകയാണ്. ഇന്നത്തെ വോട്ടിംഗ് ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് വാശിയേറിയ പോരാട്ടത്തിനോട് ആരായിരിക്കും പുറത്താകുന്നറിയാനുള്ള ആകാംക്ഷയാണ് പ്രഷർ. കഴിഞ്ഞ ആഴ്ചത്തെ കണ്ടിന്യൂഷനാണ് ഈ ആഴ്ച വോട്ടിങ്ങും എവിക്ഷനും. അതുകൊണ്ട് തന്നെ ജാൻമണി പോകുമോ അതോ മറ്റേതെങ്കിലും മത്സരാർത്ഥി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിടയുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പം വ്യ- വ്യാഴാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ച് വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക അഭിഷേകിനെ തന്നെയാണ്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുമായിട്ട് തന്റെ സ്ഥാനം ഉറപ്പിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിന്റോ തന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് എന്ന് പറയുന്ന നല്ലൊരു സംഖ്യ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഋഷി നല്ലൊരു മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് വോട്ടുമായിട്ട് നല്ല മുന്നേറ്റം കാഴ്ചവെക്കുന്നു. നാലാം സ്ഥാനത്ത് ശ്രീതു ആണ്. ശ്രീതു ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ തൻ സേഫ് സോണിൽ തന്നെയാണ്. ഭേദപ്പെട്ട വോട്ടും സ്വന്തമാക്കി മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് വോട്ട് വോട്ടുമായിട്ട് നാലാം സ്ഥാനത്ത് കണ്ടിന്യൂസ് ആയിട്ട് തുടരുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക അൻസിബയുടെ നല്ലൊരു മുന്നേറ്റം തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളൊക്കെ അപേക്ഷിച്ച് നല്ല അവസാനം വോട്ടിംഗ് അവസാനത്തോട്ട് നല്ലൊരു വോട്ടൊക്കെ അൻസിബ സ്വന്തമാക്കുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചി തന്നെയാണ്. നല്ലൊരു മുന്നേറ്റം തന്നെയാണ് ശ്രീരേഖ ചേച്ചി ആ അവസാന മണിക്കൂറുകളിൽ കാഴ്ചവെക്കുന്നത്. രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ട് തന്റെ സ്ഥാനം സേഫ് ആക്കിയപ്പോൾ ഏ- ഏഴാം സ്ഥാനത്ത് ശരണ്യാണ്. ശരണ്യ ഡേഞ്ചർ സോണിൽ നിന്ന് ഒരു സേഫ് മോഡിലോട്ട് മാറുന്ന ഒരു കാഴ്ച ഏഴ് മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് രണ്ട് ലക്ഷത്തി എഴുപത്തി ഒരായിരത്തി നാനൂറ്റി പതിനാറ് വോട്ട് തൊട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് നോറയാണ്. രണ്ട് ലക്ഷം രണ്ട് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ടിട്ട് ഡേഞ്ചർ സോണിലാണ്. ഒരുപക്ഷെ ശരണ്യാകുമോ നോറയാകുമോ പോകുന്നത് കണ്ടു തന്നെയാണ്. ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലും ജാൻമണി തന്നെയാണ്. രണ്ട് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് വോട്ടുമായിട്ട് ഏറ്റവും ഒടുവിൽ തന്നെയാണ് ജാൻമണി. ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയുന്ന ഒരു അവസ്ഥയിലാണ് ജാൻമണിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി നാളെ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുമെന്ന് കണ്ടു തന്നെയാണ്. ഇതൊക്കെയാണ് നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ആര് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.